ഇങ്ങനെയൊക്കെ തടസ്സം വരുമ്പോൾ നമ്മൾ ഇത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ നിൽക്കണം കേട്ടോ.
ഉം.
അതേപോലെ തന്നെ ഓട്ടോക്കാരൻ ചെയ്തിരിക്കുന്നുണ്ടോ, റോങ് സൈഡാണ് കൊണ്ടുവച്ചിരിക്കുന്നത്.
റോങ് സൈഡാണ്. ആ.
ആരെങ്കിലും ചെയ്യുമോ അതേപോലെ? ഇല്ലാത്ത അപകടം ഉണ്ടാക്കാനായിട്ട് കുറേ എണ്ണം ഉണ്ട് ഇതേപോലെ. ഇവിടെ പതുക്കെ എടുത്തോ, ആ ക്ലച്ച് ചേർത്ത് ആക്സിലേറ്റർ കൊടുത്തിട്ട് പോട്ടെ. നമുക്കിനി തടസ്സമായിട്ടുള്ള ഈ പോസ്റ്റാണ്, വേഗത കുറച്ചുകൂടെ. ആ രണ്ട് വാഹനം കയറി മാറും വരെ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു ഈ പോസ്റ്റുമായിട്ട്.
ആ.
ഇനി പോസ്റ്റ് പതുക്കെ മാറ്റിയിട്, ഈ സൈഡ് മാറ്റിയിട്, ഇപ്പുറത്ത് പോവാ. ആ ഇനി തിരിച്ചുകൂടി നേരെ പിടി, ക്ലച്ച് ചെയ്ത് സെക്കൻഡായി. മനസ്സിലായ?
ഓക്കെ.
ആ അപ്പോൾ ആ രണ്ട് വാഹനം കയറി മാറാതെ നിനക്ക് ഗ്യാപ്പ് കിട്ടത്തില്ല. അപ്പം അതുവരെ നീ അവിടെ എന്ത് ചെയ്യണം?
നമ്മള് അവിടെ നിൽക്കും.
ഇച്ചിരി ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പതുക്കെ ഒരു ഫ്ലോയിൽ റൺ ചെയ്യണം. മനസ്സിലായോ?
ഉം.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നീ സ്പോട്ടിൽ ചോദിച്ച് ക്ലിയർ ചെയ്യും.
അപ്പൊ തന്നെ ചോദിച്ചേക്കാം. ആ, അതത്രേ ഉള്ളു. അങ്ങനെ ഇക്ക പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കുന്നത്.
നീ ചെയ്യുന്ന അതിൽ ഞാൻ പറയുന്ന കാര്യം കൂടി നീ ചെയ്യുന്നില്ല സത്യം പറഞ്ഞ.